നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. എസ് ഡി പി ഐ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം പേരാമ്പ്ര ദയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ എൻ കെ റഷീദ് ഉമരി ഉദ്ഘാടനം ചെയ്തു.
എസ് ഡി പി ഐ പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ദയ ഓഡിറ്റോറിയത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ റഷീദ് ഉമരി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തെ മുന്നോട്ട് വെക്കുമ്പോൾ അതിനനുസരിച്ച് ഭരിക്കുന്നതിന് പകരം തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ഏതെങ്കിലും പാർട്ടികൾ ഭരിക്കുന്നത് എങ്കിൽ അതിനെതിരെ രാജ്യത്തെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളും ഒറ്റക്കെട്ടായി രംഗത്ത് വന്നുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കേണ്ട സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം.
മണ്ഡലം പ്രസിഡന്റ് നൌഷാദ് വി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ് ഡി പി ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ ജലീൽ സഖാഫി, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ, സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര, വ്യാപാരി വ്യവസായി നേതാക്കളായ B M Muhammad, O P Muhammad, Sunilkumar Arikkulam, press club vice president Kunhabdulla Valoor, Jamaat Islami area coordinator P K Mammu, welfare party Perambra മണ്ഡലം പ്രസിഡന്റ് എം ടി മമ്മു, വാസു, ഹമീദ് കൂടത്താങ്കണ്ടി, ആലിക്കുട്ടി മാസ്റ്റർ, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രാജൻ വർക്കി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം O P Muhammad, C Saleem D N O manager, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി എ പി നാസർ, ജില്ലാ സെക്രട്ടറി ബാലൻ നടുവണ്ണൂർ, ജില്ലാ പ്രവർത്തക സമിതി അംഗം K M Muhammad, Ashraf master, Ismail Kammana, women Ramsheena Jaleel, advocate K Muhammad, doctor Aslam, doctor C K Rashid തുടങ്ങി മതരാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് കുഞ്ഞമ്മദ് പേരാമ്പ്ര സ്വാഗതം പറഞ്ഞ സംഗമത്തിൽ മണ്ഡലം treasurer P C Ashraf master നന്ദി പറഞ്ഞു. News bureau, media vision.